എളവള്ളി ഗ്രാമപഞ്ചായത്ത് മണിച്ചാലിൽ നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്ക് ആൻഡ് കയാക്കിംഗ് centre നാടിന് സമർപ്പിച്ചു. വിനോദസഞ്ചാര വകുപ്പിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി 85 ലക്ഷം രൂപ ചിലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ, വിശ്രമ ബെഞ്ചുകൾ, കയാക്കിംഗ്, ബോട്ടിംഗ്, പെഡൽ ബോട്ടുകൾ, കഫ്തീരിയ, ശുചിമുറികൾ, വൈദ്യുത ദീപാലങ്കാരങ്ങൾ എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. നവംബർ 1 മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം. പാർക്കും കയാക്കിംഗ് സെന്ററും മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സമസ്ത മേഖലകളിലും ജനോപകാരപ്രദ നടപടികളുമായിട്ട് അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നോട്ട് പോക്കിനെ ലോക നിലവാരത്തിലും ദേശീയ നിലവാരത്തിലും നിരവധി നിരവധി അംഗീകാരങ്ങൾ നേടിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാറ്റിൻ്റെയും വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാനാവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റേണ്ടവർ അത് കൊടുക്കാതെ പിടിച്ചു വയ്ക്കുമ്പോഴും മറ്റു മാർഗങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഗവൺമെൻറ് ശക്തിമത്തായിട്ട് മുന്നോട്ട് പോകുന്ന ചിത്രമാണ് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയുന്നത്. അത് എല്ലാ മേഖലയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ ഏറ്റവും ശ്രദ്ധേയമായതാണ് നമ്മുടെ ടൂറിസം വകുപ്പ്. അത്
വാകയിൽ ഹെലിപ്പാഡ്, റോഡ്, പാർക്ക് എന്നിവയ്ക്കായി 1.54 ഏക്കർ ഭൂമി പഞ്ചായത്തിന് സൗജന്യമായി വിട്ടു നൽകിയ ഇരിങ്ങാലക്കുട സ്വദേശികളായ കാക്കര ജനാർദ്ദനൻ, ഭാര്യ തങ്കം, സഹോദരപുത്രൻ രാകേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, ലീന ശ്രീകുമാർ, ടി.സി. മോഹനൻ, കെ.ഡി. വിഷ്ണു, എൻ.ബി. ജയ, ഷാലി ചന്ദ്രശേഖരൻ, സനൽ കുന്നത്തുള്ളി, ശ്രീബിത ഷാജി, രാജി മണികണ്ഠൻ, സീമ ഷാജു, പി.എം. അബു, ജീന അശോകൻ, ലിസി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് 20 രൂപയാണ് പാർക്കിൽ ടിക്കറ്റ് നിരക്ക്.